എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉള്ളത്. അങ്ങനെ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുകയാണ്, ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റും സബോളയൊക്കെ അരിഞ്ഞിട്ടിട്ടുള്ള ഉപ്പുമാവാണ്, തേങ്ങയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ ഉപ്പുമാവെല്ലാം ഏകദേശം റെഡിയാകാറായി. ഇപ്പം കഴിഞ്ഞ മെയ് പതിമൂന്നിന് മോളുടെ പിറന്നാളായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെയും ബർത്ത്ഡേ ആയിരുന്നു. ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി കേട്ടോ. അപ്പം അതിൻ്റെ ഒന്നും സെലിബ്രേഷനൊന്നും ഇല്ലാത്തത് കൊണ്ടാട്ടോ വീഡിയോ ചെയ്യാത്തത്. മക്കൾക്ക് ഇങ്ങനെ സെലിബ്രേഷനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഒരു ബർത്ത്ഡേ ബ്ലോഗൊക്കെ ചെയ്യാത്തത് കേട്ടോ. ആരൊക്കെ ചോദിച്ചായിരുന്നു ബർത്ത്ഡേ ബ്ലോഗൊക്കെ ഇടുമോ എന്നൊക്കെ കേട്ടോ. അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് അതൊക്കെ ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ അവന് അവർക്ക് കുറച്ച് വലുതായി കഴിയുമ്പം താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ അന്നൊക്കെ ഇടാവേ, അങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ ഇതാ രാവിലത്തെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞ് ചേട്ടായി തോട്ടത്തിലോട്ട് പോവുകയാണ്. ഇപ്പോൾ മരം മുറിക്കുന്ന തോട്ടത്തിലൊന്നും വെള്ളം കിട്ടാനില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടുന്ന് വെള്ളം കന്നാസിനകത്താക്കി തോട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അത് രാവിലത്തേക്കുള്ളതാണ്. ഇനി ഉച്ചയ്ക്ക് വരുന്ന ആ ഒരു സമയത്ത് ഉച്ചയ്ക്കൊക്കെ വേണ്ടുന്ന വെള്ളം അങ്ങനെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചേട്ടായി പോയി കഴിഞ്ഞാൽ ഞാൻ പതിവ് പോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തൂത്തുവാരി തുടച്ച് ഇടുന്നുണ്ട്. ഇന്ന് കുറച്ച് താമസിച്ചാട്ടോ എഴുന്നേറ്റത്. ഉച്ച കഴിഞ്ഞിട്ടൊക്കെ നല്ല മഴയുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ചൂടെല്ലാം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഉറങ്ങാനൊക്കെ നല്ല സുഖമാണ്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ താമസിച്ചാണ് ഇപ്പം എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ജോലിയെല്ലാം തീർത്തിട്ടൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും കേളകത്ത് പോകണം. മക്കൾക്ക് സ്കൂളൊക്കെ തുറക്കാറായല്ലോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ മോൻ്റെ പല്ലൊക്കെ ഒന്ന് കാണിക്കാനുണ്ട്, പല്ല് പറിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കാനായിട്ട് പോകണം. അതിന് മുമ്പ് പെട്ടെന്ന് പണികളൊക്കെ തീർക്കുകയാണ്. മക്കൾ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഞാനും ചേട്ടയും തന്നെ രാവിലെ എഴുന്നേറ്റിട്ടുള്ളൂ. മക്കൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഏകദേശം സ്കൂളൊക്കെ തുറക്കാറായിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടി നന്നായിട്ട് അങ്ങ് കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് ഉറങ്ങുന്ന കാണുമ്പോൾ വിളിക്കാനും തോന്നില്ല. അപ്പോൾ സ്കൂള് തുറക്കുന്നതിന് ഒരാഴ്ച മുമ്പ് നേരത്തെ നേരത്തെ വിളിച്ചു തുടങ്ങണം കേട്ടോ. എന്നാലത് ശീലമാകത്തുള്ളൂ. അപ്പോൾ അവർ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനിതാ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനകത്ത് കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് സെപ്പറേറ്റ് എടുത്ത് വെക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മളത് അടിച്ചു വാരി അവിടെ ഇടുമ്പോഴത്തേക്കും മഴ പെയ്തു, പിന്നെ കൊതുകായി, അങ്ങനെയായി. അതുകൊണ്ട് അതങ്ങ് എടുത്ത് മാറ്റി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പാണ് ഈ പപ്പായ നട്ടത് പിന്നെ കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം കറി വെക്കാനൊക്കെ ആയിട്ട് പൊട്ടിച്ചെടുത്തായിരുന്നു. അപ്പോൾ ഇത് റെഡ് ലേഡിയാണ്. അപ്പോൾ ഇത് ഒരെണ്ണം പഴുപ്പിക്കാനായിട്ട് നിർത്തിയതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, രണ്ട് കിലോയുടെ മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിച്ച് പഴുപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ മാമ്പഴം ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇത് കടയിൽ നിന്ന് മേടിച്ച മാമ്പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ബേക്കിംഗ് സോഡ ഉപയോഗിക്കണം. ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ട് ഈ മാമ്പഴം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളത്തിൽ മുക്കി വെക്കണം കേട്ടോ. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ മുക്കി വെക്കണം. എന്നാലേ ഇതിൻ്റെ കാൽസ്യം കാർബൈഡൊക്കെ പോയി കിട്ടത്തുള്ളൂ. കാരണം കടയിൽ നിന്ന് മേടിക്കുന്നതായതുകൊണ്ട് കാൽസ്യം കാർബൈഡ് ഇട്ടിട്ടാണ് പഴുപ്പിക്കുക കേട്ടോ. അപ്പോൾ അത് മാറി കിട്ടണമെങ്കിൽ അങ്ങനെ മുക്കി വെച്ചതിന് ശേഷം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പോൾ അത് ക്ലീനായിട്ട് കിട്ടും. എന്നിട്ട് തൊലി ചെത്തിയിട്ട് വേണം കഴിക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ഡ്രാഗണൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തണ്ടിൽ തന്നെയാണ് പൂവും ഇലയെല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പൂക്കുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാണിച്ചത് ആദ്യമായിട്ട് പൂക്കുന്നതാണ്, അല്ലാണ്ട് മുൻവശത്തുണ്ട്, അത് പൂത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കളറിലുള്ള ഡ്രാഗൺ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചോറും കറികളെല്ലാം വെക്കാനായിട്ട് തുടങ്ങുകയാണ്. ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്, ആ ഒപ്പം തന്നെ കറികൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം പച്ചക്കറികളൊക്കെ ഇന്നലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ജോലികളൊക്കെ എളുപ്പമാണ്. അപ്പോൾ അത് ആ വെള്ളം ചൂടാകുന്ന ഒരു സമയം കൊണ്ട് അരിയൊക്കെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ അരി കഴുകുന്ന ഒരു സമയത്ത് മോൾ വന്നിട്ട് കഴുകി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മോളെ ഏൽപ്പിച്ചിട്ടുണ്ട് കഴുകാനായിട്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ബീട്രൂട്ടൊന്ന് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിന് ചട്ടി ചൂടാകാനായിട്ട് വെച്ചു. മോളിത് അരിയൊക്കെ കഴുകിയിട്ടിടുന്നുണ്ട്. അപ്പോൾ വെള്ളം നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളം കൈ തെറിക്കുമെന്ന് പേടിച്ച് പേടിച്ചാട്ടോ ഇടുന്നത്. ഞാൻ പറഞ്ഞ ഒരു തവിയും കൊണ്ട് കോരിയിടാനായിട്ട് പറഞ്ഞത്. അപ്പോൾ കൈ കൊണ്ടേ ഇട്ടേ മതിയാവൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കൈ കൊണ്ട് കോരിയിട്ടതാണ്. പിന്നെ ബാക്കി ഞാൻ തവിയും കൊണ്ടങ്ങ് ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി വെക്കുകയാണ്. ആദ്യം കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് പച്ചമുളക്, സബോള, ബീട്രൂട്ട് അരിഞ്ഞത് എല്ലാം കൂടി ചേർത്ത് കൊടുത്തു. കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുത്തു. ഉപ്പിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ തോരന് അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു, കാബേജ് തോരൻ വെക്കാനായിട്ട്. കാബേജും ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പച്ചമുളക്, സബോള, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചോറ് തിളച്ചു കേട്ടോ. അപ്പോൾ ചോറ് തെർമൽ കുക്കറിൽ ഇറക്കി വെക്കാനായിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. അത് ഞാൻ അപ്പുറത്താട്ടോ ആ ഒരു ബോക്സ് വെച്ചേക്കുന്നത്. അതാണ് അങ്ങോട്ട് തിളച്ച കഞ്ഞി എടുത്തുകൊണ്ട് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ടൊക്കെ പകുതി വേവായപ്പോൾ തേങ്ങാപ്പാലും കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാലോ പശുവും പാലൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് വേണമെന്നില്ല കേട്ടോ. ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ കാബേജ് തോരൻ വെക്കാനുള്ള ചട്ടി അടുപ്പേ വെച്ചു. പിന്നെ കുറച്ച് സോയാ ബീൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. ഇനിയിപ്പോൾ ഇതാ കാബേജ് തോരൻ വെക്കാനായിട്ട് കടുക് പൊട്ടിച്ചു. അപ്പോൾ കടുക് പൊട്ടിച്ച ആ ഒരു ഒപ്പം തന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാബേജ് തോരൻ വെക്കുന്ന സമയത്ത് കുറച്ച് ഉലുവയൊക്കെ ഒന്ന് കടുക് പൊട്ടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തോരന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ അടച്ചു വെച്ച് ഒന്ന് വേവിക്കുന്നുണ്ട്. തീയൊക്കെ കുറച്ചായിട്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനം ഇവിടെ അധികം അങ്ങനെ മേടിക്കലില്ല കേട്ടോ. അപ്പോൾ മോൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. എനിക്കിതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ, ഈ സോയാബീനോട്. അപ്പോൾ ഇവിടെ ഒരു നമ്മൾ പാല് മേടിക്കുന്ന വീട്ടിൽ ഇതിൻ്റെ പയറുവള്ളി ഉണ്ടായിരുന്നു. സോയാബീൻ കായ്ച്ച് അങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെപ്പോഴും പറയുന്നത് കേൾക്കാം, ഇതിൻ്റെ ഈ ഒരു സോയാബീൻ കഴിച്ചിട്ട് കാര്യമില്ല, നമ്മളിതിൻ്റെ പയറാണ് കഴിക്കേണ്ടത്, അതിനാണ് ഗുണമുള്ളത്. ഇത് നമ്മളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ പിണ്ണാക്കാന്നോ അങ്ങനെ എന്തോ കേട്ടോ അവർ പറയുന്നത്, വേസ്റ്റാന്നാണ് പറയുന്നത് ഈ സോയാബീൻസ്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഇവിടെ ഒരു വീട്ടിലുണ്ട് കേട്ടോ. അതിപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് നമ്മൾ ആ പയറൊക്കെ അരിഞ്ഞ് കഴി ഇത് വെള്ളത്തിലിട്ട് കഴിയുമ്പം ആ ഒരു വെള്ളത്തിന് നല്ല ഒരു വയലറ്റ് കളറായിരിക്കും കേട്ടോ. ഇത് എല്ലാം അതിൻ്റെ സോസോ ഏതാണ്ടൊക്കെ എടുത്തതിൻ്റെ വേസ്റ്റാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിതിനോ എനിക്കും ചേട്ടായിക്ക് ആർക്കും തന്നെ ഈ ഒരു സാധനം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഇതിങ്ങനെ ഉണ്ടാക്കുകയാണ്, മോള് പറഞ്ഞ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരുപാട് വെറൈറ്റി ഉണ്ടാക്കി നോക്കിയിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ സോയാബീൻ ഫ്രൈ ചെയ്തെടുത്തതിലേക്ക് സബോളയും കൂടി ആ ഒരു ഓയിലിലോട്ട് തന്നെ കേട്ടോ സബോള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രണ്ട് മൂന്ന് മിനിറ്റ് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സോയാബീനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ തീ കുറയ്ക്കാനായിട്ട് മറന്നു പോയിട്ടോ, അതിൻ്റെ പുകയാണ്, കരിഞ്ഞിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മസാല നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സോയാബീൻ ഫ്രൈ ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം മോരും കൂടി ഒന്ന് കറി വെക്കാനുണ്ട്. മോരിനകത്ത് നിന്ന് തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, വെറുതെ ഒന്ന് തിളപ്പിച്ചിട്ട് കടുക് പൊട്ടിച്ച് അങ്ങനെ ചേർക്കുന്നുള്ളൂ. അപ്പം മോര് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം തേങ്ങ അരയ്ക്കാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ചൂടാക്കാനായിട്ട് പറ്റത്തില്ല, കാരണം പിരിഞ്ഞു പോകുമല്ലോ. ഇനിയിപ്പം കടുക് താളിക്കുന്നുണ്ട്. കടുക് താളിക്കാനായിട്ട് കടുക് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ജീരകവും വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇത്രയും കൂടി ഒരുമിച്ച് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകം ചേർത്തായിരുന്നു ചതയ്ക്കാനായിട്ട്. ഇനി അത് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കടുക് താളിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്ക് വേണ്ടുന്ന എല്ലാ കറികളും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഉച്ചക്കത്തെ കറികൾ കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മതി ഇന്ന് ഉച്ചയ്ക്ക്. ഉച്ച കഴിഞ്ഞിട്ട് പോയിട്ട് വരുമ്പം വൈകുന്നേരത്തേക്ക് വല്ലതും മേടിക്കും. അതുകൊണ്ട് ഉച്ചക്കത്തേക്കുള്ളത് മാത്രം മതി കേട്ടോ. അതുകൊണ്ട് കറിയൊക്കെ വളരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. പിന്നെ തോരൻ കുറച്ച് കൂടുതലുണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കൊണ്ട് വെക്കുകയാണ്. അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് തൂത്തുവാരി ഇടാനുണ്ട് കേട്ടോ. അങ്ങനെ വീടിൻ്റെ അകത്തെയും പുറത്തെയും പണികളെല്ലാം കഴിഞ്ഞു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കേളകത്ത് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ മക്കൾക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം മേടിക്കുന്നത് കേളകത്തു നിന്നാണ്. ഇവിടെ അടുത്ത് പേരാവൂർ, കുളക്കാടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം കേളകത്തു നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. നോട്ട് ബുക്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ സ്കൂളിൽ നിന്നാണ് മേടിക്കൽ. സ്കൂളിൽ നിന്ന് മൊത്തത്തിൽ മേടിക്കുമ്പം വില കുറവുണ്ട്. എല്ലാ പിള്ളേർക്കുള്ളത് സ്കൂളിൽ കൊണ്ടുവരും. എന്നിട്ട് അവിടെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുക ചെയ്യുന്നത്. അപ്പം കുറച്ച് വില കുറവുണ്ട് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും. പിന്നെ രണ്ട് പേർക്കും എല്ലാ വർഷം പുതിയ ബാഗ്, കുട അങ്ങനെ വേണമെന്നൊന്നുമില്ല കേട്ടോ. മോള് എനിക്ക് തോന്നുന്നു ഒന്ന് തൊട്ട് ഏഴ് വരെ ഏതാണ്ട് രണ്ട് ബാഗ് ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു ബാഗൊക്കെ മൂന്നും നാലും വർഷമൊക്കെ ഉപയോഗിക്കും.
എന്നിട്ടും ബാഗ് കേടായിട്ടൊന്നുമില്ല. പിന്നെ ഒരുപാട് പഴയതല്ലെന്ന് വെച്ച് ഈ കൊല്ലം മേടിക്കുന്നതാണ് കേട്ടോ. നമ്മളോട് എപ്പോഴും മേടിച്ച് തരാൻ അങ്ങനെയൊന്നും പറയില്ല. രണ്ടുപേരോടും മേടിക്കട്ടെ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ വേണ്ട വേണ്ട എന്നേ പറയുള്ളൂ കേട്ടോ. അങ്ങനെ പോയി മേടിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ഇതാ കേളകത്ത് എത്തി കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മല കൊട്ടിയൂർ മലയാണ് കേട്ടോ. ഇവിടെ കൊട്ടിയൂർ ഉത്സവം ഏകദേശം നടക്കാറായിട്ടുണ്ട്. ഈ ഒരു മാസമാണ് തോന്നുന്നു കൊട്ടിയൂർ ഉത്സവം തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കൊട്ടിയൂർ ഭാഗമാണ് ഈ കാണുന്ന മലയൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ കേളകത്തെത്തി. അപ്പം കേളകത്തെത്തി ആദ്യം തന്നെ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ കയറി കേട്ടോ. മോൻ്റെ പല്ലൊക്കെ കാണിക്കാനുണ്ടായിരുന്നു. പല്ല് പറിക്കാറായത് ഒരെണ്ണം ദ്രവിച്ചിട്ട് കുറേ പല്ലൊക്കെ തന്നെ പറിച്ചു. പിന്നെ ഒരെണ്ണം ദ്രവിച്ച് കുറ്റിയായിരുന്നു. അത് പറിക്കാനായിട്ടാണ് ഹോസ്പിറ്റലിൽ വന്നത്. പിന്നെ മോന് താഴെ നാല് പല്ല് വരേണ്ടടുത്ത് ആകെ മൂന്ന് പല്ലേ ഉള്ളൂ കേട്ടോ. ഒരു പല്ല് കുറവാണ്. അപ്പോൾ അത് ഇതുവരെ വളർന്നിട്ടുമില്ല, കാണുന്നുമില്ല. അപ്പോൾ അത് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അടുത്ത ബുധനാഴ്ചയോ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. പല്ല് പറിക്കലെല്ലാം കഴിഞ്ഞ് എന്താ നേരെ നാഷണൽ സ്റ്റോറിലാട്ടോ വന്നത് കേളകത്തെ. അവിടെ അത്യാവശ്യം ഫ്ലിപ്കാർട്ട് പോലെയാണ് കേട്ടോ ആ കട. എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്കൂളിലോട്ട് വേണ്ടതും അല്ലാണ്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു കടയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മേളിലത്തെ ആ ഒരു റൂമിലാണ് ബാഗ്, പിള്ളേർക്ക് വേണ്ടുന്ന അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉള്ളത് കേട്ടോ. അങ്ങനെ ഇതാ മോൾക്ക് വേണ്ടുന്ന ബാഗ് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ മോനോട് ബാഗ് എടുത്തോളാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, ഇപ്പോൾ ഉള്ളത് മതി, പോകുമ്പോൾ പറയാമെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ നിർബന്ധിച്ചു ഒരെണ്ണം എടുത്തോളാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാനല്ലേ സ്കൂളിൽ പോണതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ആ അപ്പോൾ ഞാൻ വേണ്ടെങ്കിൽ വേണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ മോള് കഴിക്കാനുള്ള ചോറ്റുപാത്രമൊക്കെ എടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ സ്കൂളിൽ നിന്നാട്ടോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വർഷം തൊട്ട് വീട്ടിൽ നിന്നാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പാത്രം എടുത്തിട്ട് അത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ സ്റ്റീലിൻ്റെ ഒരെണ്ണം കേട്ടോ എടുത്തത്. ഒരു അറുന്നൂറ്റി ഇരുപത്തഞ്ച് ആ റേറ്റിലുള്ള ഒരെണ്ണം എടുത്തു സ്റ്റീലിൻ്റെ. പിന്നെ മോനൊരു വാട്ടർ ബോട്ടിലും എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം മേടിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ് ഇന്ന് മേടിച്ചിട്ടുള്ളത്. അപ്പം കുട അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും മേടിച്ചിട്ടില്ല. വാട്ടർ ബോട്ടിൽ ഇവിടെ സ്റ്റീലിൻ്റെ ഒക്കെ ഇരിപ്പുണ്ട്. ഒന്ന് രണ്ട് പൗച്ച്, പിന്നെ ഇൻസുലിൻ ബോക്സ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ മേടിച്ചത് പെൻസിൽ, പേന അങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ ഈ ഒരു ബാഗ്, പിന്നെ ചോറ് കൊണ്ടുപോകാനുള്ള ഒരു പാത്രം. മോന് പാത്രമുണ്ട്. മോൻ സ്കൂളിൽ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. മോള് ഈ കൊല്ലം ഹൈസ്കൂളിലോട്ടാണല്ലോ. പിന്നെ ഞാനൊരു ബോഡി സ്പ്രേ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് മോള് ചോറ് കൊണ്ടുപോകാനായിട്ട് മേടിച്ച പാത്രം കേട്ടോ, സ്റ്റീലിൻ്റെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം ഇവിടെ കഴിയുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.